ഓങ്ങല്ലൂരിൽ സി പി എമ്മിൽ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. C P M local committee അംഗവും മുൻ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജിഷാർ പറമ്പിലാണ് പി വി അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയിൽ ചേർന്ന ജിഷാർ പറമ്പിലിനെ പി വി അൻവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
സിന്ദാബാദ്! പി വി അൻവർ സിന്ദാബാദ്! P V Anwar സിന്ദാബാദ്! പി വി അൻവർ സിന്ദാബാദ്! പി വി അൻവർ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ!
ഓങ്ങല്ലൂരിലെ സി പി എമ്മിന്റെ കരുത്തുറ്റ നേതാവായിരുന്ന ജിഷാർ പറമ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് മികച്ച ഭരണം നടത്തിയെന്ന ഖ്യാതിയും പിടിച്ചുപറ്റിയിരുന്നു. മുൻപ് ഓങ്ങല്ലൂരിലെ സി പി എം ബ്രാഞ്ച് അംഗവും ഡിവൈഎഫ്ഐ നേതാവുമായിരുന്ന മുസ്തഫ വരമംഗലത്ത് സി പി എം വിട്ട് പി വി അൻവറിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. സി പി എം നയങ്ങളുടെ പ്രതിഷേധമായാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതെന്ന് ജിഷാർ പറമ്പിൽ പറഞ്ഞു.
സി പി എമ്മിന്റെ ചില നയപരമായിട്ടുള്ള കാ- കാര്യങ്ങളിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ തന്നെ C P M C P M എന്ന രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് അൻവർ ഖാന്റെ കൂടെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ.